പാലക്കാടിനെ ചൊല്ലി ബി ജെ പിയിൽ തർക്കം രൂക്ഷം. ശോഭാ സുരേന്ദ്രന് അഭിപ്രായ സർവേയിൽ മുൻതൂക്കം. സ്ഥാനാർത്ഥിയാകാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ച് ഔദ്യോഗിക നേതൃത്വം. പാലക്കാട് മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രന് അഭിപ്രായ സർവേയിൽ പിന്തുണ. മുപ്പത്തിനാല് പേരുടെ പിന്തുണ ശോഭയ്ക്ക് ലഭിച്ചെങ്കിലും കെ സുരേന്ദ്രന്റെ കീഴിലുള്ള ഔദ്യോഗിക പക്ഷം ശോഭാ പക്ഷത്തെ അവഗണിക്കുന്നതായുള്ള പരാതിയാണ് ശോഭയെ പിന്തുണയ്ക്കുന്നവർ ഉയർത്തുന്നത്. മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനാണ് അഭിപ്രായ സർവേയുടെ ചുമതല വഹിച്ചത്. ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകണമെന്നാണ് ഭൂരിപക്ഷത്തിന്റെയും ആവശ്യം. എന്നാൽ ഒരു കാരണവശാലും ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാൻ അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഔദ്യോഗിക നേതൃത്വം. ശോഭയ്ക്ക് പകരമായി സംസ്ഥാന president K Surendran, general secretary C Krishnakumar, ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് എന്നിവരുടെ പേരുകൾ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് നിർദ്ദേശിച്ചതായാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ശോഭാ സുരേന്ദ്രന്റെ പേര് ആരും നിർദ്ദേശിച്ചില്ലെന്ന് വരുത്തി തീർത്ത് കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. അതേസമയം ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നവരും ശക്തമായി രംഗത്തുണ്ട്. ഏകപക്ഷീയമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ നേരിടുമെന്ന് ശോഭാപക്ഷം മുന്നറിയിപ്പ് നൽകിയെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയം ബി ജെ പിക്ക് കീറാമുട്ടിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.